ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ടു ട്വൻറ്റീൻ്റെ സീറ്റിൻ്റെ വർക്കിന് വേണ്ടി വന്ന കേട്ടോ. അപ്പോൾ നമ്മളെ സീറ്റ് പറഞ്ഞാൽ നാശമായി കിടക്കുക കേട്ടോ. നമ്മുടെ രണ്ടോ ചെറിയൊരു കീറൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പൂച്ച കയറിയിട്ട് ചെറിയ ചെറിയ ഇതൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ ഷോപ്പ് വരുന്നത് പറഞ്ഞാൽ നമ്മളെ കുന്നമംഗലത്താണ്. കുന്നമംഗലത്ത് പ- പതിമംഗലത്താട്ടോ സംഭവം ഷോപ്പ് വരുന്നത്. പിന്നെ ആദ്യത്തുള്ള സീറ്റ് കവർ എന്ന് പറഞ്ഞാൽ നമ്മൾ റോഡ് സൈഡിൽ നിന്ന് അങ്ങനെ ഒരു ഹിന്ദിക്കാരനെ കൊണ്ട് അടുപ്പിച്ച കേട്ടോ. അത് പറഞ്ഞാൽ തുണിക്ക് എന്താ പറയുക, അതില്ലേ ക്ലോത്തിന് വലിയൊരു എന്താ പറയുക കട്ടില്ല, എന്താ കട്ടിയല്ല എന്താ പറയുക ഉറപ്പില്ല, വേഗം നാശമായി പോവുക. പിന്നെ അത് കാരണം അത്യാവശ്യം ക്ലോത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്ലോത്താട്ടോ വരുന്നത്. പിന്നെ കാറിന് മറ്റേ ജീപ്പിനൊക്കെ അടിക്കുന്ന ക്ലോത്താണെന്നാണ് അവർ പറഞ്ഞത്. അപ്പം പഴയ സീറ്റ് കവറ് ഊരിയിട്ടാണ് കേട്ടോ അത് ചെയ്യുന്നത്. അപ്പോൾ നല്ല സ്റ്റേപ്ലറൊക്കെ അടിച്ച് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സീറ്റ് കവറിൻ്റെ ഉള്ളിലൊരു ചെറിയ സ്പോഞ്ചൊക്കെ വെച്ചിട്ടാട്ടോ അടിക്കുന്നത്. സ്പോഞ്ചൊക്കെ വെച്ചിട്ട് എന്താ പറയുക, എന്നിട്ട് അതിൻ്റെ മുകളിലാട്ടോ സീറ്റ് കവർ വെച്ച്. പിന്നെ എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മളത്തെ സീറ്റ് പറഞ്ഞാൽ കുറച്ച് ഹാർഡായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ചുകൂടി സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ സ്പോഞ്ചൊക്കെ വെച്ചിട്ട് എന്തായാലും നമ്മളൊക്കെ സീറ്റ് കവർ എന്തായാലും നല്ല ഫിനിഷിംഗ് ആയിട്ട് അടിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് കവർ അടിക്കാൻ വേണ്ടിയിട്ട് ഓല് വാങ്ങിയ ഇരുന്നൂറ്റി എൺപത് രൂപ കേട്ടോ വാങ്ങിയത്. പിന്നെ അവിടെ നിന്ന് പോയിട്ട് ഞങ്ങൾ സ്റ്റിക്കർ വർക്കിൻ്റെ ഷോപ്പിലാട്ടോ വന്നത്. അപ്പോൾ സ്റ്റിക്കർ വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ടാങ്കിൻ്റെ ഇവിടെ വരുന്നില്ല സീറ്റൊക്കെ വരുന്ന ഭാഗം, അവിടെ വേഗം മഴവെള്ളമൊക്കെ കൊണ്ടിട്ട് എന്താ സീറ്റിൻ്റെ നനവ് കൊണ്ടിട്ട് വേഗം പെയിൻറ്റൊക്കെ പോയി പോകുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ മീറ്ററിൻ്റെ അവിടെ നിന്നൊരു കൂളിംഗ് ഒട്ടിക്കാണ്ട്. അപ്പോൾ ഈ ഷോപ്പ് വരുന്നത് പതിമംഗലത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഷോപ്പും അടുത്തടുത്തായിട്ടാണ്. അപ്പം കൂളിങ് ഒരു ബ്ലൂ കൂളിംഗ് ആട്ടോ അടിക്കുന്നത്, ബ്ലൂവിൽ വരുന്നത്. അപ്പം മീറ്ററിൻ്റെ ഗ്ലാസ്സിന് ചെറിയൊരു പൊട്ടുണ്ട് കേട്ടോ. അപ്പം മീറ്ററിൻ്റെ ഗ്ലാസ് ഇവിടെയൊക്കെ അന്വേഷിച്ച് നോക്കി, അവിടെ ഒന്നും കിട്ടാനില്ല. അപ്പോൾ ടൗണിലിടയ്ക്ക് ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ ടൗണിൽ വരെ അപ്പം പോയപ്പം വാങ്ങിയിട്ടില്ല. എന്താ കുറച്ച് സാധനം മിററും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോയപ്പം അന്ന് വാങ്ങിയില്ല ഇങ്ങനെ കേട്ടോ. അപ്പം കൂളിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞ് ഇപ്പോൾ ചെറിയ ഹീറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പറഞ്ഞാൽ നമ്മൾ സീറ്റിൻ്റെ ആ ഭാഗം വരുന്നില്ലേ, ആ ഭാഗത്ത് ടാങ്കും ഇതും കൂടി വരുന്ന അവിടെ എന്താ പറയുക, ഈ സീറ്റ് മഴ നനഞ്ഞിട്ട് എന്താ പറയുക പെയിൻറ്റ് കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ അങ്ങനെ സ്റ്റിക്കർ കാര്യങ്ങളും ഒട്ടിക്കുക കേട്ടോ. സ്റ്റിക്കർ ഉണ്ടെങ്കിൽ അധികവും പെയിൻറ്റ് കാര്യങ്ങളൊന്നും പോവാതെ നിൽക്കും കേട്ടോ. അപ്പം പണ്ടത്തെ എന്താ പറയുക പെയിൻറ്റ് അടിക്കുന്നതിന് മുമ്പ് ഫുള്ള് നാശമായി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇപ്പോൾ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ നാശമാവാതെ കിട്ടുമെന്നാണ് വിചാരിക്കുന്നത് സ്റ്റിക്കർ ഒട്ടിച്ചോണ്ടേ. അപ്പോൾ വർക്ക്ഷോപ്പിൽ നിന്ന് അവൻ പറഞ്ഞാണെങ്കിൽ സ്റ്റിക്കർ ഒട്ടിക്കാൻ, അപ്പോൾ ഓണ്ടാട്ടോ ഒട്ടിക്കുന്നത്. അപ്പോൾ പുതിയ വണ്ടിക്കൊക്കെ കാണുന്നുണ്ട് നമുക്ക് എന്താ പറയുക സ്റ്റിക്കർ ഓൾറെഡി വരുന്നുണ്ട് കേട്ടോ അവിടെ ആ ഭാഗത്ത്. അപ്പോൾ നമ്മൾ ടാങ്കിൻ്റെ ഏകദേശം പരിപാടി കഴിയാനായിട്ടോ. അപ്പം നമ്മൾ മീറ്റർ കൂളിംഗ് ഒട്ടിച്ചത് നമ്മളെ സീറ്റിൻ്റെ അവിടെ ആ ഭാഗം ടാങ്കിൻ്റെ അവിടെ ആ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടോ. അപ്പോൾ നമ്മളെ ചാനലിലെ നെയിമാട്ടോ അടുത്ത് ഒട്ടിക്കാൻ പോണേ. നമ്മളെ യൂട്യൂബിൻ്റെയും ഇൻസ്റ്റേൻ്റെ ഒക്കെ എംബ്ലമൊക്കെ വെച്ചിട്ടാട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ഇതിൻ്റെ മുകളിലാട്ടോ വെക്കണത്, കിറ്റിൻ്റെ മുകളിലാണ് ഒട്ടിക്കുന്നത്, സൈഡിലാട്ടോ ഒട്ടിക്കുന്നത്.
പിന്നെ ഇവിടെ റേറ്റ് കാര്യങ്ങളൊക്കെ ആയി എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് രൂപ കേട്ടോ വാങ്ങി. ആ ടാങ്കിൻ്റെയും പിന്നെ മീറ്ററിൻ്റെ അതും പിന്നെ ഈ സ്റ്റിക്കറും കൂടി, എന്താ പറയുക, പൊട്ടിക്കുന്ന സ്റ്റിക്കറില്ലേ, അതും കൂടി ഇരുന്നൂറ് രൂപ കേട്ടോ വാങ്ങി അവർ. പിന്നെ വർക്കൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയാണ്. ബാക്കിൽ എന്താ ബാക്കിൽ ആ കവറിൻ്റെ മുകളില്ലേ, അവിടെ ടു ട്വൻറ്റി എഴുതാൻ വിട്ടു പോയിട്ടാ കേട്ടോ. അപ്പോൾ കൂടി മറന്നു പോയതാണ് എഴുതാൻ വേണ്ടിയിട്ട്. എന്തായാലും അവിടെ പോകുമ്പോൾ ഇനി ചെയ്യാം.